പാലിയേക്കര ടോൾ പ്ലാസയിലെ ശുചിമുറി മാലിന്യം പാടത്തേക്ക് ഒഴുക്കി. അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ.
ടോൾ പ്ലാസയിലെ പൊതു ശൗചാലയത്തിലെ ശുചിമുറി മാലിന്യമാണ് കാനയിലേക്ക് ഒഴുക്കുന്നത്. സംഭവമറിഞ്ഞ് നാട്ടുകാർ എത്തിയതോടെ മാലിന്യം പുറത്തേക്ക് ഒഴുക്കുന്നത് നിർത്തിവെച്ചു. മാസങ്ങളായി ഇത്തരത്തിൽ മാലിന്യം പാടത്തേക്ക് ഒഴുക്കിവിടുന്നത് മൂലം പ്രദേശത്തെ കിണറുകൾ മലിനമായതായി നാട്ടുകാർ പറഞ്ഞു. ജനങ്ങളെ ദ്രോഹിക്കുന്ന ടോൾ അധികൃതരുടെ നിലപാടിനെതിരെ നടപടിയെടുക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ആരും ചെവികൊണ്ടില്ലെന്ന് പഞ്ചായത്ത് അംഗം രാജേഷ് കുമാർ പറഞ്ഞു.
സെപ്റ്റിക് ടാങ്കിന്റെ മാലിന്യങ്ങൾ ഔട്ടർ തുറന്നു വയ്ക്കുക, ഈ ഇതിലേക്ക് ഒഴുക്കി നമ്മുടെ പാടത്തേക്ക് വിടണം, കാനയിലേക്ക് വിടും. അപ്പോൾ ഈ പാടത്തേക്ക് കൂടി വന്നിട്ട് നമ്മുടെ സൈഡിലുള്ള കിണറ്റിലുള്ള വെള്ളങ്ങൾ മലിനമാണ്. ഇത് ഇന്ന് വരെ പറഞ്ഞിട്ട് ഒരാളും അധികാരികളൊന്നും ഇതിനെക്കുറിച്ച് ശ്രദ്ധ വരുത്താനോ അതിനന്വേഷിക്കാനോ നേരില്ല. ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന പരിപാടിക്ക് നമ്മൾ മുന്നോട്ട് നിൽക്കാൻ നമുക്ക് കഴിയില്ല.
പാടത്തേക്ക് ഒഴുക്കുന്ന മാലിന്യം കാനകളിലൂടെ മണലിപ്പുഴയിലാണ് എത്തുന്നത്. പാടത്തിന്റെ ഓരത്ത് താമസിക്കുന്നവരാണ് ഏറെ ദുരിതം അനുഭവിക്കുന്നത്. പാടത്തിന്റെ പല ഭാഗങ്ങളിലായി കെട്ടിക്കിടക്കുന്ന മലിനജലം കിണറുകളിൽ കലരുന്നതായി നാട്ടുകാർ പറയുന്നു. ഇത്തരത്തിൽ ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും എടുത്തില്ലെന്ന് ആക്ഷേപമുണ്ട്. നെന്മണിക്കര പഞ്ചായത്ത് അംഗം രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ സ്ഥലത്തെത്തി ടോൾ കമ്പനിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടു. TCV News, Puthukkad.